ക്ലിപ്പ് എട്ട്.
നിയമത്തിൽ അതാണ് യേശുവിനെ കുറിച്ച് മനസ്സിലാവില്ല എന്ന്. യഥാർത്ഥത്തിൽ യേശുവിന്റെ വ്യക്തിത്വം എന്തായിരുന്നു എന്ന് കൃത്യമായി മനസ്സിലാകണമെങ്കിൽ പരിശുദ്ധ ഖുർആൻ പഠിച്ചേ മതിയാകൂ. എന്റെ സുഹൃത്ത് നിധിൻ ഖുർആൻ പഠിച്ചിട്ടില്ല, മനസ്സിലാക്കിയിട്ടില്ല. ക്രിസ്തുവിനെ കുറിച്ച് ഖുർആൻ എന്ത് പറയുന്നു എന്ന് മനസ്സിലാക്കിയിട്ടില്ല. ഞാൻ സൂചിപ്പിക്കട്ടെ, ബൈബിളിലെ ആദ്യത്തെ നാല് പുസ്തകങ്ങൾ പുതിയ നിയമത്തിലെ മത്തായും മർക്കോസും ലൂക്കോസും യോഹന്നാനും, ഈ നാലു പേരും നൽകുന്ന യേശു ചിത്രം പോലും, ഈ നാല് പേരും നൽകുന്ന യേശു ചിത്രം പോലും വൈരുദ്ധ്യമുള്ളതാണ് എന്ന് പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നു. മാത്രവുമല്ല, അതിനുശേഷമുള്ള അപ്പോസ്തല പ്രവർത്തികളിലും പൗലോസിന്റെ ലേഖനങ്ങളിലും കാതോലിക ലേഖനങ്ങളിലും എല്ലാം കാണുന്ന യേശു ചിത്രങ്ങളാകട്ടെ തികച്ചും വ്യത്യസ്തമായ ചിത്രങ്ങളാണ്. അപ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ ക്രിസ്തു, ആരാണ് യഥാർത്ഥത്തിൽ ക്രിസ്തു എന്ന് മനസ്സിലാകണമെങ്കിൽ, എന്ന് നമുക്ക് മനസ്സിലാക്കാൻ ശ്രമിക്കണമെങ്കിൽ ആരാണോ ക്രിസ്തുവിനെ പറഞ്ഞയച്ചത് അവൻ തന്നെ നമുക്ക് പറഞ്ഞു തരണം. യേശു ദൈവമാണ് എന്ന വാദമുണ്ട്, യേശു ദൈവപുത്രനാണ് എന്ന വാദമുണ്ട്, യേശു ത്രിയേക ദൈവങ്ങളിൽ ഒരാളാണ് എന്ന വാദമുണ്ട്, യേശു പ്രവാചകനാണ് എന്ന വാദമുണ്ട്, യേശു യഥാ യേശു മറിയമിൽ ജനിച്ച ഒരു വ്യഭിചാരപുത്രനാണ് എന്ന വാദവും ലോകത്തുണ്ട്, യേശു തന്നെ ജീവിച്ചിരുന്നിട്ടില്ല എന്ന വാദവുമുണ്ട്. ഇവർക്കെല്ലാം തെളിവുകളായി ഉന്നയിക്കുവാൻ ഒരുപാട് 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 കാര്യങ്ങളുണ്ട് ചരിത്രത്തിലെന്നും വേദപുസ്തകങ്ങളിലെന്നുമല്ല. പക്ഷേ ഇവിടെ പരിശുദ്ധ ഖുർആൻ, ആ ഖുർആൻ പടച്ചവന്റെ വചനങ്ങളാണ്. യേശുവിനെ ആരാണോ പറഞ്ഞയച്ചത് അവന്റെ വചനങ്ങൾ. ആ ഖുർആൻ വളരെ കൃത്യമായി തന്നെ യേശുവിന്റെ വ്യക്തിത്വത്തെ കുറിച്ച് നമുക്ക് പറഞ്ഞു തരുന്നു, ബൈബിളിൽ പറയുന്നതിനേക്കാളും സുന്ദരമായി. എന്നാൽ പരിശുദ്ധ ഖുർആനിലും ബൈബിളിലും പറഞ്ഞിട്ടുള്ള യേശുവിന്റെ വ്യക്തിത്വത്തെയും അദ്ദേഹത്തിന്റെ ഉപദേശങ്ങളെയുമാണ് ഇവിടെ താരതമ്യത്തിന് വിധേയമാക്കിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ഉപദേശങ്ങൾ ബൈബിൾ പറയുന്നതും പരിശുദ്ധ ഖുർആൻ പറയുന്നതും അടിസ്ഥാനപരമായി യോജിക്കുകയും അദ്ദേഹം പഠിപ്പിച്ചത് സട്ടാവായ തമ്പുരാനെ മാത്രമാണ് ആരാധിക്കേണ്ടത് എന്നും അവൻ ഏകനാണ് എന്നും ആ പ്രസ്താവി തന്നിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന അസ്തിത്വമുള്ളവനാണ് എന്നുമാണ് എന്ന് ഇവിടെ വിഷയാവതരണത്തിൽ വ്യക്തമാക്കപ്പെടുകയുണ്ടായി. ഇത് യഥാർത്ഥത്തിൽ ഖുർആനിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വെളിച്ചമാണ്. ആ വെളിച്ചം ലഭിക്കുമ്പോഴാണ് യേശുവിനെ കുറിച്ച കൃത്യമായ ചിത്രം നമുക്ക് ലഭിക്കുക എന്നാണ് നിധിനോടും എന്റെ ശബ്ദം കേൾക്കുന്ന മറ്റു സുഹൃത്തുക്കളോടുമെല്ലാം എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
അദ്ദേഹത്തിന് പറയാനായിട്ടുള്ളത് യേശുവിന്റെ പേര് മാത്രമല്ല, യേശുവിന്റെ പേരറിയണമെങ്കിൽ നമ്മൾ ഖുറാനിൽ പോകണം. പേരന്വേഷിച്ച് നമ്മൾ പോയിട്ട് ഗതി കണ്ടതാണ്. പേരന്വേഷിച്ച് നമ്മൾ പോയതിന്റെ ഗതി കണ്ടതാണ്. ഒരു പ്രവാചകന്റെ പേര് പോലും കൃത്യമായിട്ട് അവിടെ ഇല്ല, അർത്ഥവുമില്ല. അർത്ഥവും വ്യക്തമായ പേരും ഉള്ളത് വേദപുസ്തകത്തിലാണ്. എന്നിട്ടിപ്പോ ഇദ്ദേഹം പറയുന്നത്, ഇപ്പോൾ ഇദ്ദേഹം പറയുന്നത്, അത് കഴിഞ്ഞ് അതിന് തൊട്ട് കഴിഞ്ഞിട്ട് അദ്ദേഹം പറയുന്നതാണ്, യേശു ക്രിസ്തുവിന്റെ ഉപദേശവും ജീവിതവും യേശു ക്രിസ്തു ആരാണെന്നും അറിയാൻ വേണ്ടി നമ്മൾ ഖുറാനിൽ പോകണമെന്ന്.
ഹസ്രത്ത് മുഹമ്മദിനെ പറ്റി പഠിക്കുവാൻ നിങ്ങൾ ഖുറാനിലേക്കും ഹദീസിലേക്കും വരണമെന്ന് പറയുന്നതിന് ഞങ്ങൾക്ക് എതിർപ്പില്ല. പക്ഷെ ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവിനെ പറ്റി ഞങ്ങൾക്കറിയാൻ നിങ്ങളുടെ ഖുറാനിൽ വരണമെന്ന് നിങ്ങൾ പരസ്യമായിട്ട് ആഹ്വാനം ചെയ്യുമ്പോൾ അതിന് മറുപടി പറയേണ്ട ചുമതലയുണ്ട് ഞങ്ങൾക്ക്. അതുകൊണ്ട് നമുക്ക് തെളിവുകളൊന്നും എടുക്കാം, നമുക്കൊന്ന് പോകാം, നമുക്ക് ഖുറാനിലും ബൈബിളിലും ഒന്ന് പോകാം. എന്നിട്ട് എന്തെല്ലാം കാര്യങ്ങൾ ഇവിടെ വിവരിച്ചിട്ടുണ്ടെന്ന് നമുക്കൊന്ന് തെളിവുകളൊന്ന് നിരത്തി വെക്കാം. നിരത്തി വെച്ചിട്ട് നിങ്ങൾ പറയണം നിങ്ങൾ എവിടെ പോവെന്ന്. അത്രേ ഉള്ളൂ. തെളിവുകൾ നമ്മൾ മുമ്പിലോട്ട് നിരത്തി വെക്കും. തെളിവുകൾ മുമ്പിൽ നിരത്തി വെച്ചതിന് ശേഷം നമ്മളെല്ലാവരോടൊന്ന് ആലോചിക്കണം, എവിടെ പോകണം? യേശു ക്രിസ്തുവിന്റെ യഥാർത്ഥ ചിത്രം അറിയാൻ നിങ്ങൾ ഖുറാനിൽ പോകണമോ അതോ ബൈബിളിൽ വരണമോ? ഇതിനെ തുടർന്ന് പിന്നീട് പിന്നീട് അദ്ദേഹം വേറൊരു കാര്യം പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നത്, ഏ ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ അത്ഭുതങ്ങളും കൂടാതെ ഖുർആൻ വീണ്ടും അത്ഭുതങ്ങൾ പറഞ്ഞിരിക്കുകയാണ്. ഇവിടെയും പറഞ്ഞ അത് തന്നെയാണ്. ബൈബിളിൽ പറഞ്ഞതിൽ അധികമായിട്ട് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. ആണോ? ആണോ? വളരെ ലളിതമാണ് ഉത്തരം. രണ്ട് പുസ്തകവും എടുക്കുക. ഇങ്ങനെ ഒരാൾ പറയുമ്പോൾ വളരെ ലളിതമാണ് ഉത്തരം. വികാരത്തിന്റെ ആവശ്യമില്ല, നമ്മൾ ആക്ഷേപത്തിന്റെ ആവശ്യമില്ല. രണ്ട് പുസ്തകവും എടുക്കുക. രണ്ട് പുസ്തകവും ലഭ്യമാണല്ലോ. ക്രിസ്ത്യാനിക്ക് ഖുർആൻ മേടിക്കാം, ലഭ്യമാണ്. മുസ്ലിമിന് ബൈബിൾ മേടിക്കാം, ലഭ്യമാണ്. ഇതൊന്നും ആരും ഈ രാജ്യത്ത് തടഞ്ഞു വെച്ചിട്ട് ഇല്ല. ഈ രണ്ട് പുസ്തകവും എടുത്തിട്ട് ഒരു ലിസ്റ്റ് ഉണ്ടാക്കുക, അത്രേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അതിന് ഉത്തരവെന്ന് പറയുന്നത് ഈ രണ്ട് പുസ്തകത്തിലുള്ള ലിസ്റ്റ് എടുത്തിട്ട് ഈ ലിസ്റ്റ് കാണിച്ച് നിങ്ങളെ കാണിച്ച് ഇതേപോലെ പ്രവാചകന്മാരുടെ കുറച്ച് ലിസ്റ്റുകളെ കാണിച്ച് നിങ്ങൾ ഏതെങ്കിലും പ്രവാചകന്റെ കാര്യം അനുസരിച്ച് യേശുക്രിസ്തുവിൻ്റെ മാത്രമല്ല ഏതെങ്കിലും പ്രവാചകന്റെ കാര്യം അറിയണമെങ്കിൽ നിങ്ങൾ ഖുറാനിൽ പോകണമെന്ന് നിങ്ങൾ ചിന്തിക്കണം. ഏതെങ്കിലും പ്രവാചകന്റെ പേരന്വേഷിച്ച് നിങ്ങൾ ഖുറാനിൽ ഇനിയും പോകുമോ? പോകുമോ ഇല്ലയോ എന്ന് നിങ്ങൾ ആലോചിച്ചോ? ഇനി ഏതെങ്കിലും പ്രവാചകന്റെ ജീവിതം അറിയണമെങ്കിൽ നിങ്ങൾ ഖുറാനിലും ഖുറാനിൽ പോകുമോ എന്നുള്ളത് നമുക്കൊന്ന് ആലോചിക്കാം. ആദ്യം യേശുക്രിസ്തുവിന്റെ കാര്യം എടുക്കാം. സ്ലൈഡ് എടുക്കണം. ഇവിടെ ഞാൻ ഈ കൊടുത്തിരിക്കുന്ന ലിസ്റ്റ് എന്ന് പറയുന്നത് കർത്താവായ യേശു ക്രിസ്തുവിന്റെ മുപ്പത്തിയഞ്ച് അത്ഭുതങ്ങൾ വിശുദ്ധ ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന അത്ഭുതങ്ങളാണ്. അത്ഭുതം എന്ത്, അത്ഭുതം എവിടെ നടന്നു, അതിന്റെ റെഫറൻസ് എന്താ? മുപ്പത്തി അഞ്ച് അത്ഭുതങ്ങൾ ശ്രദ്ധിക്കണം. മുപ്പത്തി അഞ്ച് അത്ഭുതങ്ങൾ ബൈബിൾ അക്കൗണ്ട് ചെയ്തിട്ടുണ്ട്, അഥവാ വിവരിച്ച് കൃത്യമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. മുപ്പത്തി അഞ്ച് അത്ഭുതങ്ങൾ മനസ്സിലിരിക്കണം. ഈ കണക്ക് മനസ്സിലിരിക്കണം. അടുത്ത ഇതിലേക്ക് പോകാം.
വിവരിച്ചു തരാത്തതായ വിവരിച്ചു തരാത്തതായ അനേക അത്ഭുതങ്ങളെ പറ്റിയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. മർക്കോസിന്റെ സുവിശേഷം നാലാം അധ്യായം അതിന്റെ ഇരുപത്തിമൂന്നാം വാക്യത്തിൽ ജനത്തിലുള്ള സകല ദീനത്തെയും വ്യാധിയെയും സൗഖ്യമാക്കുകയും ചെയ്തു. സകല ദീനത്തെയും വ്യാധിയെയും സൗഖ്യമാക്കി. പക്ഷേ അവിടെ ആ എന്തെല്ലാം രോഗങ്ങളാണ്, ആർക്കെല്ലാമാണ് സൗഖ്യമാക്കിയത്, ആരെല്ലാമാണ് വന്നത് എന്നൊന്നും വിവരിച്ച് പറഞ്ഞിട്ടില്ല. സംഗ്രഹിച്ച് അതുകൊണ്ട് അതിനെ അൺഅക്കൗണ്ടഡ് എന്ന് പറയുകയാണ്. അൺഅക്കൗണ്ടഡ് ആയിട്ട് ധാരാളം അത്ഭുതങ്ങൾ പിന്നെയും പറഞ്ഞിട്ടുണ്ട്. അവനെ തൊട്ടവർക്കൊക്കെയും സൗഖ്യം വന്നു. ബൈബിളിൽ പറഞ്ഞിരിക്കുന്നതാണ്. മർക്കോസിന്റെ സുവിശേഷം ആറിന്റെ അമ്പത്തിയാറ്, ലൂക്കോസിന്റെ സുവിശേഷം ആറിന്റെ പതിനേഴ്. ശക്തി അവനിൽ നിന്ന് പുറപ്പെട്ട് എല്ലാവരെയും സൗഖ്യമാക്കുകൊണ്ട് പുരുഷാരമൊക്കെയും അവനെ തൊടുവാൻ വേണ്ടി ശ്രമിച്ചു, തൊട്ടവർക്കെല്ലാം സൗഖ്യമാ. ഇത് ഞാൻ ആ എണ്ണത്തിൽ കൂട്ടിയിട്ടില്ല, മുപ്പത്തഞ്ചെണ്ണത്തിൽ കൂട്ടിയിട്ടില്ല, ഈ വാക്യങ്ങളൊന്നും കൂട്ടിയിട്ടില്ല. മുപ്പത്തഞ്ച് അത്ഭുതങ്ങൾ പറഞ്ഞിരിക്കുന്നത് കൃത്യമായിട്ട് വിവരിച്ച് പറഞ്ഞിരിക്കുന്ന അത്ഭുതങ്ങളാ. അടുത്ത സ്ലൈഡിലേക്ക് പോവാം. ഖുറാനിൽ ഇങ്ങനെ എത്ര അത്ഭുതങ്ങൾ കൃത്യമായിട്ട് വിവരിച്ച് പറഞ്ഞിട്ടുണ്ടെന്നറിയാമോ? വിവരിച്ച് ഒരത്ഭുതം, ഒരൊറ്റ അത്ഭുതമാണ്. ഈ പറഞ്ഞ മാതിരി ഞാൻ ആ മുപ്പത്തഞ്ച് അത്ഭുതങ്ങൾ പറഞ്ഞതുപോലെ വിവരിച്ച് പറഞ്ഞിരിക്കുന്ന ഒരേ ഒരു അത്ഭുതമേ ഉള്ളൂ. അത് യേശു ക്രിസ്തു തൊട്ടിൽ വെച്ച് സംസാരിച്ചതായ അത്ഭുതമാണ്. യേശു ക്രിസ്തു തൊട്ടിൽ വെച്ച് സംസാരിച്ചതായ അത്ഭുതമാണ്. ആ അത്ഭുതം ഞാനൊന്ന് വായിക്കാൻ വേണ്ടി താല്പര്യപ്പെടുകയാണ്. അടുത്ത സ്ലൈഡിൽ അതുണ്ടോന്ന് നോക്കിയേ. അല്ല, ഇല്ല, ഞാനത് വായിക്കാം. സുര പത്തൊമ്പതിന്റെ പതിനാറ് മുതലുള്ള വാക്യങ്ങളാണ്. വേദഗ്രന്ഥത്തിൽ മറിയമ്മനെ പറ്റിയുള്ള വിവരം നീ പറഞ്ഞു കൊടുക്കുക. അവൾ തന്റെ വീട്ടുകാരിൽ നിന്നകന്ന് കിഴക്ക് ഭാഗത്തേക്കുള്ള കിഴക്ക് ഭാഗത്തുള്ള ഒരു സ്ഥലത്തേക്ക് മാറി താമസിച്ച അത്ഭുതം സന്ദർഭം. എങ്ങോട്ടാ മാറി താമസിച്ച? അങ്ങ് കിഴക്ക്, കിഴക്ക്. പിന്നെ തുടർന്നും പറയുന്നതാണ്, അങ്ങനെ അവൾ ഗർഭം ധരിക്കുകയും, ഇരുപത്തിരണ്ട്, അങ്ങനെ അവൾ ഗർഭം ധരിക്കുകയും എന്നിട്ട് അതുമായി അവൾ അകലെ ഒരു സ്ഥലത്ത് മാറി താമസിക്കുകയും ചെയ്തു. ഖുറാനിലെ അത്ഭുതം വിവരിച്ചു പറഞ്ഞിരിക്കുന്ന അത്ഭുതത്തിന്റെ കാര്യമാണ് പറയുന്നത്. അങ്ങ് ദൂരെ ദൂരെ പണ്ട് ഒരു കാലത്ത് പണ്ടൊരു കാലത്ത് പണ്ടൊരു സ്ഥലത്ത് ഇങ്ങനെ നടന്ന്, ഇങ്ങനെ ആരാ കഥ പറയുന്നത്? ബൈബിളിലേക്ക് വരണം. യേശു ക്രിസ്തുവിന്റെ ജനനത്തെ പറ്റി പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ വായിക്കണം. ആര് സുറിയാനാട് വാഴുന്ന കാലത്ത്, ആര് ഗവർണറായി വാഴുന്ന കാലത്ത്, ഏത് സ്ഥലത്ത്, ഏത് ദേശത്ത്, ഏത് പ്രദേശത്ത് എന്നുള്ളത് കൃത്യമായിട്ട് വിവരിച്ചു തന്നിരിക്കുകയാണ്. അല്ലാതെ അങ്ങ് ദൂരെ കിഴക്ക് ഇങ്ങനെയാണോ വിവരിക്കുന്നത്?
വിവരിച്ചിരിക്കുന്ന അത്ഭുത കാര്യത്തിൽ ഞാൻ ബൈബിൾ വായിച്ചതാ. എന്നിട്ട് ഈ പുസ്തകത്തിൽ നമ്മൾ പോകണം. ഈ പുസ്തകത്തിലെ യേശു ക്രിസ്തു ആരാന്നറിയാൻ വേണ്ടി ഈ പുസ്തകത്തിൽ പോരണം. ബാക്കി പറഞ്ഞിരിക്കുന്നതെല്ലാം ദുമ്പ് പറഞ്ഞതുപോലെ അൺഅക്കൗണ്ടഡ് ആയിട്ടുള്ള മിറക്കിളാണ്. അടുത്തതിലേക്ക് വരാം. അൺഅക്കൗണ്ടഡ് ആയിട്ടുള്ള മിറക്കിളാണ്. അതിൽ എന്തെങ്കിലും അല്പം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കളിമണ്ണ് കൊണ്ട് പക്ഷിയെ ഉണ്ടാക്കി ഊതിയ കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ബാക്കി അൽവ അക്ബർ പറയുന്നത് എന്താണ്? ജനാബ് അക്ബർ മൗലവി പറയുന്നത് എന്താണ്? ജന്മനാ കാഴ്ചയില്ലാത്തവനും പാണ്ഡുരോഗിയെ നീ സുഖപ്പെടുത്തിയ സന്ദർഭത്തിലും ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ അത്ഭുതങ്ങളും തേണ്ടിതാ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇങ്ങനെയാണോ അത്ഭുതങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്? എന്നിട്ട് നമ്മൾ ഈ മുപ്പത്തഞ്ച് അത്ഭുതങ്ങൾ കൃത്യമായി എവിടെ നടന്നു, എപ്പോൾ നടന്നു, എങ്ങനെ നടന്നു എന്ന് പറഞ്ഞ ഈ പുസ്തകം മാറ്റിവെച്ചിട്ട് ഈ പുസ്തകത്തിലേക്ക് യേശു ക്രിസ്തുവിനെ അറിയാൻ വേണ്ടി നമ്മൾ പോകുമോ? ന്യായമായിട്ട് ആലോചിക്കുക. ഇവിടെ വികാരത്തിന്റെ ആവശ്യമില്ല. രണ്ട് പുസ്തകങ്ങളിലുമുള്ള തെളിവുകളാണ് എടുക്കുന്നത്. പേരന്വേഷിച്ച് നമ്മൾ അവിടെ പോകുമോ? യേശു ക്രിസ്തുവിനെ പറ്റി അറിയാൻ നമ്മൾ ഇവിടെ വരുമോ? എന്ന് മാത്രമല്ല, അടുത്തതും അത് തന്നെയാണ്. അടുത്ത മൂന്ന് മൂന്നിന്റെ നാൽപ്പത്തി ഒമ്പതിലും അത് തന്നെയാണ് പറഞ്ഞേക്കുന്നത്. അവിടെയും പക്ഷിയുടെ കാര്യം മാത്രമാണ് അല്പമെങ്കിലും പറഞ്ഞിട്ടുള്ളത്. ബാക്കിയുള്ള ജന്മനാ കാഴ്ചയില്ലാത്തവനെയും പാണ്ഡുരോഗിയെയും മരിച്ചവരെയും ഞാൻ ജീവിപ്പിക്കുക. ആര് മരിച്ചു, എവിടെ മരിച്ചു, എന്ത് മരിച്ചു, എപ്പം ജീവിപ്പിച്ചു? ഇവരാണോ യേശുക്രിസ്തുവിനെ പറ്റി നമുക്ക് പറഞ്ഞു തരുവാൻ വരുന്നത്? ഹസ്രത്ത് മുഹമ്മദിനെ പറ്റി ഇവർ പഠിപ്പിക്കട്ടെ, അതിൽ ഞങ്ങൾക്ക് വിരോധമില്ല എന്ന പരസ്യമായിട്ട് അദ്ദേഹം പറയുകയാണ്. ക്രിസ്ത്യാനിക്ക് യേശുക്രിസ്തു ആരാണെന്നറിയുമെങ്കിൽ ഖുറാനിൽ വരണം. ഖുറാനിൽ വന്നപ്പോഴുള്ള ഗതിയാണ് ഈ കണ്ടത്. യേശുക്രിസ്തുവിന്റെ ഉപദേശം ഖുറാനിലുണ്ടോ? നമ്മൾ അടുത്തൊന്ന് പോകാം, അടുത്തൊന്ന് പോകാം. ബൈബിളിൽ ആദ്യം ഇത് ഞാൻ വെറും ലിസ്റ്റാണ് തരുന്നത്, വെറും ലിസ്റ്റ്, ഉപദേശത്തിലേക്ക് പോകുന്നില്ല. നിങ്ങൾ ഈ ഡേറ്റ വെറും ഒന്ന് വെച്ചൊന്ന് ആലോചിച്ചാൽ മതി നിങ്ങൾ എവിടെ പോകുമെന്നുള്ളത്. യേശുക്രിസ്തു പറഞ്ഞ മുപ്പത്തിമൂന്ന് ഉപമകൾ, മുപ്പത്തിമൂന്ന് ഉപമകളാണ് ഇവിടെ ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഉപമകൾ മാത്രമായിട്ട് മുപ്പത്തിമൂന്ന് ഉപമകൾ യേശുക്രിസ്തു നമ്മളെ പഠിപ്പിച്ചു. തുടർന്ന് ഇത് ഞാൻ യേശുക്രിസ്തു പഴയ നിയമം ഉദ്ധരിച്ച മുപ്പത്തിമൂന്ന് സന്ദർഭങ്ങൾ, പഴയ നിയമത്തിൽ നിന്ന് ഉദ്ധരിച്ച് അതിന്റെ അർത്ഥം നമുക്ക് പറഞ്ഞു തന്ന മുപ്പത്തിമൂന്ന് സന്ദർഭങ്ങൾ. ഇതിനെല്ലാ റെഫറൻസും ബാക്കിയും കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ഞങ്ങൾ കുറച്ചുകൂടെ സാവകാശമായിട്ട് വീഡിയോയിൽ ഇടുന്നതാണ്. നിങ്ങൾക്ക് റെഫറൻസുകൾ എഴുതിയെടുക്കാവുന്നതാണ്. എന്നാൽ എല്ലാം വായിക്കാൻ സമയമില്ല. ചോദ്യോത്തര വേളയിൽ വായിക്കണമെങ്കിൽ അത് വായിച്ചു തരാവുന്നതാണ്. അത് മാത്രമല്ല, മുപ്പത്തിമൂന്ന് ഉപമകള് മുപ്പത്തിമൂന്ന് ഭേദഭാഗങ്ങൾ ചൊല്ലി അതിന്റെ അർത്ഥം പറഞ്ഞു തരിക എന്ന് മാത്രമല്ല, അതുകൂടാതെ അനേക പഠിപ്പിക്കലുകളും സംസാരങ്ങളും യേശുക്രിസ്തു പഠിപ്പിച്ചതൊക്കെ ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിക്കോദിമോസിനോട് സംസാരിച്ചത്, നഥാനിയേലിനോട് സംസാരിച്ചത്, ഞാനാകുന്നുവെന്ന് യേശുക്രിസ്തു പറഞ്ഞ ഞാനാകുന്നുവെന്ന് പറഞ്ഞ ഭാഗം, എത്രയധികം പഠിപ്പിക്കലുകളാണുള്ളത്.
ഖുറാനിൽ ഇതെല്ലാം ഉണ്ടോ? ഇതെല്ലാം വിട്ടിട്ട്, ഇതെല്ലാം നമ്മൾ വിട്ടിട്ട് സുവിശേഷങ്ങളിൽ നിന്നുള്ള കാര്യം മാത്രമാണ് ഞാൻ ഈ പറയുന്നത്. അദ്ദേഹം പറഞ്ഞ പോലെ ലേഖനത്തിലേക്കും വെളിപ്പാട് പുസ്തകത്തിലേക്കും ഇതുവരെ പോയിട്ടില്ല. സുവിശേഷത്തിൽ നിന്നുള്ള കാര്യം മാത്രമാണ് ഈ പറയുന്നത്. വെളിപ്പാട് പുസ്തകത്തിൽ നിന്ന് ഞാൻ ഇതിലേക്ക് പോയിട്ടില്ല. നമുക്ക് താഴോട്ട് വരാം. നമുക്ക് ഖുറാനില് എത്ര ഉപമ പറഞ്ഞിട്ടുണ്ട്? ഒരു ഉപമ, അത് യേശുക്രിസ്തുവിന്റെ ആണെന്നും പറഞ്ഞിട്ടില്ല. ഇഞ്ചിൽ ഇങ്ങനെ ഒരു ഉപമ പറഞ്ഞതായിട്ട് പറഞ്ഞിട്ടുണ്ട്. മുപ്പത്തിമൂന്നുള്ളിടത്ത് ഒരു ഉപമയുടെ ഒരംശം പറഞ്ഞതാണ്. ഈ മുപ്പത്തിമൂന്നും വിട്ടിട്ട് ഈ ഒരംശത്തിലേക്ക് നമ്മൾ അർത്ഥം അറിയാൻ വേണ്ടി പോകുമോ? തുടർന്ന് നോക്കാം. യേശുക്രിസ്തുവിന്റെ പഠിപ്പിക്കലാണ്. യേശുക്രിസ്തു പറഞ്ഞ കാര്യങ്ങൾ, യേശുക്രിസ്തു പറഞ്ഞ കാര്യങ്ങളാണ്. എന്തെല്ലാമാണ് പറഞ്ഞിരിക്കുന്നത്? ഒന്ന്, പത്തൊമ്പതാം അധ്യായം, അതാണ് ആദ്യം പറഞ്ഞിരിക്കുന്നത്. ഇത് എഴുതിയിരിക്കുന്ന ഖുർആൻ അവതരിപ്പിച്ച ക്രമത്തിലാണ്. യേശുക്രിസ്തു ആദ്യം പറഞ്ഞിരിക്കുന്നത് സൂറ പത്തൊമ്പതിന്റെ മുപ്പത് മുതൽ മുപ്പത്തിമൂന്ന് വരെ, ഞാൻ അള്ളാഹുവിന്റെ ദാസനാകുന്നു, അവൻ എനിക്ക്. യേശുക്രിസ്തു ജനിച്ച സമയത്ത് ആ തൊട്ടിൽ കിടന്നുകൊണ്ട്, തൊട്ടിൽ കിടന്ന് യഹൂദന്മാർ യേശുക്രിസ്തുവിനെ എടുത്തുകൊണ്ട് അമ്മ അങ്ങോട്ട് ചെല്ലുന്ന ഉടനെ ആ അമ്മയ്ക്ക് വേണ്ടി യഹൂദന്മാരോട് ന്യായീകരിക്കുന്ന സംഭവമാണിത്. ആ കുട്ടി പറഞ്ഞ്, ഞാൻ അള്ളാഹുവിന്റെ ദാസനാകുന്നു, അവൻ എനിക്ക് വേദഗ്രന്ഥം നൽകുകയും എന്നെ അവൻ പ്രവാചകനാക്കുകയും ചെയ്തിരിക്കുന്നു. ഞാൻ എവിടെയായിരുന്നാലും എന്നെ അവൻ അനുഗ്രഹീതനാക്കിയിരിക്കുന്നു. ഞാൻ ജീവിച്ചിരിക്കുന്ന കാലമൊക്കെയും നമസ്കരിക്കുവാനും സക്കാത്ത് നൽകുവാനും അവൻ എന്നോട് അനുശാസിക്കുകയും ചെയ്യുന്നു. എന്റെ മാതാവിനോട് നല്ല നിലയിൽ പെരുമാറുന്നവനും ആക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞാണ്. അത് കഴിഞ്ഞിട്ട് പിന്നീട് പറയുന്നത്, ഞാൻ അവൻ എന്നെ നിഷ്ഠൂരനും ഭാഗ്യം കെട്ടവനും ആക്കിയിട്ടില്ല. ഞാൻ ജനിച്ച ദിവസവും മരിക്കുന്ന ദിവസവും ജീവനോടെ എഴുന്നേൽക്കുന്ന ദിവസവും എൻ്റെ മേൽ ശാന്തി ഉണ്ടാകും. ജനിച്ച കുട്ടി പറയാണ്, ജനിച്ച കുട്ടി ഏതാനും മണിക്കൂറുകളെ ആയിട്ടുള്ള ആ കുട്ടി ജനിച്ചിട്ട്. അതാണ് ആദ്യത്തെ അത്ഭുതം ഖുറാനിൽ പറയുന്നത്. സംസാരിച്ചു, ഓക്കെ സംസാരിച്ചു. ആ കുട്ടി പറയാണ്, അള്ളാഹു എൻ്റെ വേദഗ്രന്ഥം തന്നിട്ടുണ്ടെന്ന്. കുട്ടി ജനിച്ചത് കയ്യില് എവിടെ വെച്ച വേദഗ്രന്ഥം കൊടുത്തത്? ജനിക്കുന്നതിന് മുമ്പാണ് വേദഗ്രന്ഥം കൊടുത്തത്, അതോ ജനിച്ചു കഴിഞ്ഞതിന് ശേഷമാണോ വേദഗ്രന്ഥം കൊടുത്തത്? ആ വേദഗ്രന്ഥം കയ്യിലുണ്ടായിരുന്ന യഹൂദന്മാർ കാണത്തില്ലായിരുന്നു. എവിടെയാ വേദഗ്രന്ഥം കൊടുത്തത്? വേദഗ്രന്ഥം കൊടുത്തെന്നാണ് തർജ്ജമ വരുന്നത്. എവിടെയാ അത് കൊടുത്തിരിക്കുന്നത്? ഈ പറഞ്ഞ കഥ പോലും വിശ്വസിക്കാൻ കൊള്ളുകയില്ല. ഈ പറഞ്ഞ കഥ പോലും വിശ്വസിക്കാൻ പാടില്ലാത്തതാണ്. എന്നിട്ട് പിന്നീട് പറയുന്നത്, ഞാൻ ജനിച്ച ദിവസവും മരിക്കുന്ന ദിവസവും ജീവനോടെ എഴുന്നേൽക്കുന്ന ദിവസവും. ഈ പറഞ്ഞ ക്രമം ഏതാ? ജനനം, മരണം, ജീവനോടെ എഴുന്നേൽക്ക.
ആ ആ തൊട്ടിലിൽ കിടന്ന് യേശു പറഞ്ഞു എന്ന് പറയുന്ന സംഭവം സത്യമാണെങ്കിൽ ക്രൂശീകരണം നടന്നിട്ടല്ലേ അത് സംഭവിക്കാനൊക്കെ ഉള്ളൂ. സത്യമാണെങ്കിൽ, ഈ പറഞ്ഞിരിക്കുന്ന ഭാഗം സത്യമാണെങ്കിൽ ക്രൂശിൽ ക്രൂശിൽ വെച്ച് യേശു മരിക്കാതെ എങ്ങനെയാ അള്ളാഹു എടുത്തോണ്ട് പോകുന്നത്? ഞാൻ ജനിച്ച ദിവസവും മരിക്കുന്ന ദിവസവും ജീവനോടെ എഴുന്നേൽക്കുന്ന ദിവസവും. അല്ലെങ്കിൽ ആ കുട്ടി എങ്ങനെ പറയണമായിരുന്നു? ഞാൻ ജനിച്ച ദിവസവും ജീവനോടെ ഉയർത്തപ്പെഴുന്നേൽക്കുന്ന ദിവസവും വീണ്ടും വരുന്ന ദിവസവും മരിക്കുന്ന ദിവസവും പിന്നീട് ഉയർത്തെഴുന്നേൽക്കുന്ന ദിവസവും. അങ്ങനെയല്ലേ അവർ നമ്മളിപ്പം പഠിപ്പിക്കുന്നത്? മുസ്ലിമിനോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും യേശു ക്രിസ്തു എഴുന്നേറ്റു, അവനെ അള്ളാഹു സ്വർഗത്തിലേക്ക് എടുത്തുകൊണ്ട് പോയി, ഇനിയും യേശു ക്രിസ്തു രണ്ടാമത് വന്ന് ഇവിടെ കല്യാണമൊക്കെ കഴിച്ച് താമസിച്ച് മരിച്ച് പിന്നെയും ഉയർത്തെഴുന്നേക്ക് വന്നു. അങ്ങനെയാണെങ്കിൽ ആ ക്രമമല്ലായിരുന്നോ പറയേണ്ടിയിരുന്നതാ? പറഞ്ഞ ക്രമം ഏതാ? ഞാൻ ജനിച്ച ദിവസവും മരിക്കുന്ന ദിവസവും ജീവനോടെ എഴുന്നേൽക്കുന്ന ദിവസവും എന്നാണ്. ഇതാണ് ഒന്നാമത് പറഞ്ഞിരിക്കുന്നത്. രണ്ട് അഞ്ചിന്റെ നൂറ്റി പതിനാലിലാണ് എം എം ജനാബ് എം എം അക്ബർ മൗലവി നമ്മളോട് ഖുറാനിൽ പോയി പഠിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പഠിക്കുകയാണ്. ഖുറാനിൽ നമ്മൾ പോയി ഖുറാനിൽ യേശു ക്രിസ്തു പറഞ്ഞ എല്ലാ കാര്യങ്ങളും അങ്ങ് എടുക്കുകയാണ്. എടുത്തിട്ട് നോക്കുക, എന്താ ഇതിനകത്തുള്ളത്, എന്ത് മറുപടിയാണ് ഇദ്ദേഹത്തോട് നമ്മൾ പറയാനുള്ളത്? അഞ്ചിന്റെ പതിനാലിൽ യേശു ക്രിസ്തു ആകാശത്തുനിന്ന് ഒരു ഭക്ഷണ തളിക ഇറക്കി തരണമേ എന്ന് പ്രാർത്ഥിച്ചു. ഇറക്കി കൊടുത്തോ ഇല്ലയോ എന്നൊന്നും നമുക്കത് വായിച്ചാൽ അള്ളാഹു ഇറക്കി കൊടുക്കാം, എന്നാ ഞാൻ ഇവരുടെ മേൽ ശിക്ഷാവിധി, അത് എന്റെ ശിക്ഷാവിധി അധികമാണെന്നൊക്കെ പറഞ്ഞ് അത് കഴിഞ്ഞ് ഇറക്കി കൊടുത്തോ ഇല്ലയോ ആർക്കറിയാം. അതാണ് രണ്ടാമത് പറഞ്ഞിട്ടുള്ളതാ. പിന്നീട് പിന്നീട് പറഞ്ഞിട്ടുള്ളതാണ് ഇവർ ഈ പറയുന്നതിന്റെ പിന്നീട് വരുന്നതാണ് അള്ളാഹുവും യേശുക്രിസ്തുവും തമ്മിലുള്ള സംസാരം. വെളിപ്പാട് പുസ്തകം സ്വീകരിക്കരുത്. നമ്മൾ വെളിപ്പാട് പുസ്തകത്തിൽ യേശുക്രിസ്തു ഞാൻ മരിച്ചവനായിരുന്നു ജീവിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ എം എം അക്ബർ മൗലവി എന്ത് പറയും? അത് വെളിപ്പാട് പുസ്തകത്തിലല്ലേ എഴുതിയിരിക്കുന്നത്. ഇത് അള്ളാഹുവും യേശുക്രിസ്തുവും തമ്മിൽ സ്വർഗത്തിൽ നടക്കുന്ന ഒരു സംഭാഷണത്തിന്റെ അനുമാനമാണ്. അത് നമ്മൾ അംഗീകരിക്കണം. അത് നമ്മൾ അംഗീകരിക്കണമെങ്കിൽ വെളിപ്പാട് പുസ്തകം അംഗീകരിക്കണ്ടേ ഇവരെ? വെളിപ്പാട് പുസ്തകം നമ്മൾ എടുക്കുമ്പോൾ വെളിപ്പാട് പുസ്തകം എടുക്കാൻ പാടില്ല എന്ന് പറയുന്നവർ ഈ ഭാഗം തള്ളിക്കളയുവാൻ തയ്യാറാണോ? കാരണം ഇത് യേശുക്രിസ്തു ഭൂമി വെച്ച് നടന്ന സംഭവമല്ലല്ലോ. ഇത് യേശുക്രിസ്തു ഭൂമി വെച്ച് നടന്ന സംഭവമാണോ ഇത്? അല്ലല്ലോ. ഇത് നിങ്ങൾക്കെങ്ങനെ പറയാമെങ്കിൽ ഞങ്ങൾക്ക് എന്തുകൊണ്ട് വെളിപ്പാട് പുസ്തകം എടുത്തുകൂടാ? ഞങ്ങൾ വെളിപ്പാട് പുസ്തകം എടുക്കുമ്പോൾ നിങ്ങൾക്കറിയാം നിങ്ങളുടെ എല്ലാ വാദങ്ങളും അവിടെ തകർന്നു വീഴുക, അവിടെ തകർന്നു വീഴുക. പക്ഷെ അഞ്ചിന്റെ ഇതെടുക്കണം, നമ്മൾ ഇതെടുക്കണം. നമ്മൾ തിരിച്ചു പറയുമ്പോൾ അത് പാടില്ലെന്നുമാണ് ഇവര് പറയുന്നത്. ഇവിടെയാണ് യേശു ക്രിസ്തു പറയുന്നത് ഞാൻ ദൈവമാണെന്നൊന്നും പറഞ്ഞിട്ടില്ല എന്ന് ഈ ഭാഗത്താണ് പറയുന്നത്. വെളിപ്പാട് പുസ്തകത്തിൽ വരുമ്പോൾ യേശു ക്രിസ്തു അങ്ങനെ പറഞ്ഞിട്ടുണ്ട് താനും. ഇത് നമ്മളിത് എടുക്കണമെങ്കിൽ അത് ഇവരും എടുക്കാൻ തയ്യാറായിരിക്കണം. പിന്നീടാണ് വരുന്നത്, ഇത് പിന്നീട് നമ്മൾ ചർച്ച ചെയ്യുന്നതാണ്. അറുപത്തി ഒന്നിന്റെ ആറും പതിനാലും ആറ് ആറിന്റെ ആറ് നമ്മൾ പിന്നീട് ചർച്ച ചെയ്യുന്നതാണ്. എനിക്ക് ശേഷം അഹമ്മദ് എന്ന് പറഞ്ഞ ഒരാൾ വരുമെന്ന് പറയുന്നുണ്ട്, അദ്ദേഹം അത് പറയുന്നുണ്ട്. ആ സാഹചര്യത്തിൽ നമ്മളത് എടുക്കാം. പിന്നീട് അറുപത്തൊന്നിന്റെ പതിനാലാണ് എനിക്ക് സഹായികളായിട്ട് ആര് വരും. ഇത്രയുമാണ് യേശു ക്രിസ്തു ഡയറക്റ്റായിട്ട് ഖുറാനിൽ പറഞ്ഞിട്ടുള്ളത്. ഇത്രയുമാണ് യേശു ക്രിസ്തു ഡയറക്റ്റായിട്ട് ഖുറാനിൽ പറഞ്ഞിട്ടുള്ളത്. എന്ത് മനസ്സിലായി നിങ്ങൾക്ക്? നിങ്ങൾക്ക് എന്ത് മനസ്സിലായി യേശു ക്രിസ്തുവിനെ പറ്റി? യേശു ക്രിസ്തുവിന്റെ യഥാർത്ഥ ചിത്രം അറിയണമെങ്കിൽ quaran വായിക്കാതെ സാധ്യമല്ലെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇത് വായിച്ചിട്ട് നിങ്ങൾക്ക് യേശു ക്രിസ്തുവിന്റെ എന്ത് ചിത്രമാണ് കിട്ടിയത്? യേശു ക്രിസ്തുവിന്റെ ഒരു ചിത്രം കിട്ടണമെങ്കിൽ, യേശു ക്രിസ്തു ആരാണ് എന്നുള്ള വ്യക്തമായ പഠിപ്പിക്കൽ കിട്ടണമെങ്കിൽ ഒരേ ഒരു പുസ്തകമേ ഈ ലോകത്തിലുള്ളൂ, അത് നമ്മുടെ സത്യവേദ പുസ്തകമാണ്. ഈ നാല് സുവിശേഷങ്ങളിൽ നിന്നല്ലാതെ വേറെ യേശു ക്രിസ്തുവിന്റെ സത്യസന്ധമായ ഒരു ചരിത്രം നിങ്ങൾക്ക് കിട്ടാൻ സാധ്യമേ അല്ല. quaran അതിന്റെ പരിയത്തെങ്ങും വരുത്തില്ല എന്നുള്ളത് ദുഃഖകരമായ ഒരു സത്യമാണ്. പ്രിയ സ്നേഹിതരെ, ഇത് പറയുമ്പോൾ ഞാൻ ചില കാര്യങ്ങളൂടെ പറഞ്ഞുവിടാൻ ആഗ്രഹിക്കുന്നു. മുമ്പ് പ്രവാചകന്മാരുടെ പേരെടുത്തത് മാതിരി പ്രവാചകന്മാരുടെ ഏത് ജീവിതമാണ് ഇവരുടെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്? ഏത് ഏത് പ്രവാചകന്മാരുടെ ഏത് ജീവിതമാണ് ക്രമമായിട്ടും കംപ്ലീറ്റ് ആയിട്ടും ഇവരുടെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്? മോശയുടെ കാര്യം ഒത്തിരി തവണ ഖുറാനിൽ പറഞ്ഞിട്ടുണ്ട്. മോശയുടെ കാര്യം ഒത്തിരി തവണ ഖുറാനിൽ പറഞ്ഞിട്ടുണ്ട്. ഒത്തിരി തവണ പറഞ്ഞിട്ടുള്ളത് കൊണ്ട് അധികം വിവരണമൊന്നും ഇല്ല. ഉള്ള കാര്യം തന്നെ പല പ്രാവശ്യം ആവർത്തിച്ച് പറഞ്ഞേക്കുക. ആ ആവർത്തിച്ച് പറഞ്ഞ സംഭവങ്ങൾ പോലും പൂർണ്ണമായിട്ട് നമുക്ക് നൽകിയിട്ടില്ല. മോശ ഒമ്പത് അത്ഭുതങ്ങൾ ചെയ്തതായിട്ട് ഫറവോന്റെ അടുക്കൽ ചെല്ലുമ്പോഴായിരിക്കാം ഒമ്പത് അത്ഭുതങ്ങൾ ചെയ്തതായിട്ട് സൂര പതിനേഴിന്റെ നൂറ്റി ഒന്ന് മുതൽ നൂറ്റി നാല് വരെയുള്ള പറഞ്ഞിട്ടുണ്ട്. എത്ര അത്ഭുതങ്ങൾ പറഞ്ഞിട്ടുണ്ട്? ഒമ്പത് അത്ഭുതം ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മോശ ഫറവോന്റെ അടുക്കൽ ചെല്ലുമ്പോൾ ഒമ്പത് അത്ഭുതം ചെയ്തിട്ടുണ്ടെങ്കിൽ എത്ര അത്ഭുതങ്ങൾ നിങ്ങൾ പ്രതീക്ഷിക്കും? ഒമ്പത് അത്ഭുതങ്ങളെങ്കിലും രേഖപ്പെടുത്തണ്ടേ? ഞാൻ കണക്ക് നോക്കിയിട്ട് രണ്ടേ രണ്ട് അത്ഭുതങ്ങളെ എനിക്ക് കാണാൻ കഴിഞ്ഞുള്ളൂ. ബാക്കി ഏഴ് അത്ഭുതം എവിടെ പോയി? ആർക്കറിയാം? മോശയുടെ ചരിത്രം അറിയാൻ വേണ്ടി നിങ്ങൾ ഖുറാനിൽ പോകുമോ? മോശയുടെ പഠിപ്പിക്കൽ എന്താണെന്നറിയാൻ നിങ്ങൾ ഖുറാനിൽ പോകുമോ? ഏത് പ്രവാചകന്റെ ഏത് പഠിപ്പിക്കൽ അറിയാൻ വേണ്ടിയാണ് നിങ്ങൾ ഖുറാനിൽ പോകുന്നത്? ഇയ്യോബ് ഇയ്യോബ് ഇയ്യോബിനെ പറ്റി നാല് കാര്യം, നാല് ആയത്തുകൾ, നാല് വാക്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ദാസനായ ആയൂബിനെ ഓർക്കുക. പിശാച് എനിക്ക് അവശതയും പീഡനവും ഏൽപ്പിച്ചിരിക്കുന്നുവെന്ന് തന്റെ രക്ഷിതാവിനെ വിളിച്ച് അദ്ദേഹം പറഞ്ഞ സന്ദർഭം, നിന്റെ കാലുകൊണ്ട് നീ ചവിട്ടുക, ഇത് തണുത്ത സ്നാനജലവും കുടിനീരും അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ സ്വന്തക്കാരെയും അവരോടൊപ്പം അവരുടെ അത്രയും ആൾക്കാരെയും നാം പ്രദാനം ചെയ്യുകയും ചെയ്തു. നമ്മുടെ പക്കൽ നിന്നുള്ള കാരുണ്യവും ബുദ്ധിമാന്മാർക്ക് ഒരു ഉത്ബോധനവും എന്ന നിലയിൽ നീ ഒരു പിടി പുല്ല് നിന്റെ കയ്യിലെടുക്കുക, എന്നിട്ട് അതുകൊണ്ട് നീ അടിക്കുകയും ശപഥം ലംഘിക്കാതിരിക്കുകയും ചെയ്യുക. തീർച്ചയായും അദ്ദേഹത്തെ നാം ക്ഷമാശീലനായി കണ്ടു, വളരെ നല്ല ദാസൻ, തീർച്ചയായും അദ്ദേഹം ഏറെ ഖേദിച്ച് മടങ്ങുന്നവനാകുന്നു. പിന്നീട് പറഞ്ഞിട്ടുള്ള ആറിന്റെ എൺപത്തിനാലിലും ഇരുപത്തൊന്നിന്റെ എൺപത്തിമൂന്നും എൺപത്തിനാലിലും അവിടെയൊക്കെ പേര് പറഞ്ഞു പോയിട്ടുണ്ടെന്നുള്ളതേ ഉള്ളൂ.
ആറിന്റെ ഇരുപത്തൊന്നിന്റെ എൺപത്തിമൂന്നിന്റെ എൺപത്തിനാലിൽ ഇതേ സംഭവങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇയ്യോബിനെ പറ്റി നിങ്ങളറിയാം, ഖുറാനിൽ പോകുമോ? ഈ വായിച്ചതിൽ നിന്ന് നിങ്ങൾക്ക് ഇയ്യോബ് ആരാണെന്ന് പറയാമോ? ഇയ്യോബിന് എന്താ സംഭവിച്ചത്? ഇയ്യോബിന് എന്തൊക്കെയോ കഷ്ടത സംഭവിച്ചു. ഇയ്യോബിന് എന്താ സംഭവിച്ചത്? നാൽപ്പത്തിരണ്ട് അധ്യായങ്ങളുള്ള ബൈബിള് വിട്ട് ഈ നാല് വാക്യങ്ങളുള്ള ഖുറാനിലേക്ക് നിങ്ങൾ ഇയ്യോബിനെ അറിയാൻ വേണ്ടി പോകുമോ? പോകുമോ? പക്ഷെ ഇവരവതരിപ്പിക്കുമ്പോ ഇതൊന്നും പറഞ്ഞല്ല അവതരിപ്പിക്കുന്നത്. യേശു ക്രിസ്തുവിനെ പറ്റി അറിയാൻ നിങ്ങൾ ബൈ നിങ്ങൾ ഖുറാനിൽ വന്നാലേ മതിയാവൂ എന്നുള്ളതാണ് പറയുന്നത്. മറ്റുള്ള പ്രവാചകന്മാരെ ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോവുകയാണ്. നമ്മൾ കണ്ടു ഉസേർ, എസ്രായെ പറയുന്നത് ഉസേർ എന്നാ. എങ്ങനെയാ പറയുന്നതെന്ന് നമുക്കറിയില്ല. ഒരൊറ്റ വാക്യം, ഒറ്റ വാക്യം ഒമ്പതിന് മുപ്പില് ഉസേറിനെ യഹൂദന്മാര് ദൈവപുത്രൻ എന്ന് പറഞ്ഞത്. അത് എവിടാ ചരിത്രത്തിൽ എവിടാ അതിന് തെളിവെന്നുള്ളത് ഇന്നേ വരെ ആർക്കും കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. ആരാ എസ്ര, ആരാ ഉസേർ? ഒറ്റ വാക്യമാണ് ഖുർആനിൽ തന്നിരിക്കുന്നത്. ഈ വേദപുസ്തകത്തിൽ പത്ത് അധ്യായം തന്നിട്ടുണ്ട്. ഇത് വിട്ടിട്ട് നിങ്ങൾ ഈ ഒറ്റ വാക്യത്തിൽ പോകുമോ? ഏത് പ്രവാചകന്മാരുടെ ചരിയാണ് ചരിത്രമാണ് നിങ്ങൾക്കറിയാവുന്നത്? ഏത് പ്രവാചകന്മാരുടെ ഏത് പ്രവാചകന്മാരുടെ ചരിത്രമാണ് ഖുർആൻ രേഖപ്പെടുത്തിയിരിക്കുന്നത്? ഒരു പ്രവാചകന്റെയും ചരിത്രം കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടില്ല. അതറിയണമെങ്കിൽ ഒരേ ഒരു പുസ്തകമേ ഉള്ളൂ, പ്രവാചകന്മാർക്ക് വെളിപ്പെടുത്തിയ ദൈവ ദൈവം വെളിപ്പെടുത്തിയ ഈ വേദപുസ്തകം. ഈ വേദപുസ്തകം അടി പഠിച്ചിട്ടല്ലാതെ പ്രവാചകന്മാർ എന്തു പറഞ്ഞു എന്നറിയാൻ നിങ്ങൾക്ക് യാതൊരു നിർവാഹവുമില്ല. പേരറിയാൻ നിങ്ങൾ ഇനിയും ഇപ്പം ഖുർആനിൽ പോകുമോ? പേരറിയാൻ പോവോ? പേരറിയാൻ പോവോ ബ്രദറെ? പേരറിയാൻ ഇനി ആരും ഖുറാനിലേക്ക് പോകേണ്ട കാര്യമില്ല. പ്രവാചകന്മാരാരാണ്, പ്രവാചകന്മാരുടെ ഉപ പ്രവാചകന്മാരുടെ പ്രബോധനം എന്തായിരുന്നു, അവരുടെ ജീവിതം എന്തായിരുന്നു എന്നറിയാൻ ഖുറാനിൽ പോണോ? യേശു ക്രിസ്തു ആരാണെന്നറിയാൻ നിങ്ങൾ ഖുറാനിൽ പോണോ? നമ്മൾ ആകെപ്പാടെ ഇവിടെ എന്താ ചെയ്തത്? നമ്മൾ ആരെയും കുറ്റമൊന്നും പറഞ്ഞില്ല. നമ്മൾ ആകെപ്പാടെ എടുത്ത് രണ്ട് സൈഡിൽ നിന്നുള്ള രേഖകളെടുത്ത് വെച്ചൊന്ന് താരതമ്യ പഠനം ചെയ്ത് നോക്കി എതിനകത്ത് എത്രയെല്ലാം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത്. തീരുമാനം നിങ്ങൾക്കാണ്.